താനൂരിൽ പോലീസിന്റെ മൂക്കിൻ തുമ്പത്ത് പച്ചക്കറിക്കടയുടെ മറവിൽ കഞ്ചാവ് വിൽപ്പന. കച്ചവടക്കാരനെ കയ്യോടെ പൊക്കി പോലീസ്. വാഴയ്ക്കത്തെരു റോഡിലെ പച്ചക്കറി വ്യാപാരി അബ്ദുൽ ഖാദറാണ് പിടിയിലായത്. കടയിൽ നിന്ന് പോലീസ് കഞ്ചാവ് കണ്ടെടുത്തു. കടയിൽ ലഹരി വിൽപ്പന നടക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് എത്തി പരിശോധന നടത്തുകയായിരുന്നു.
അര കിലോ തക്കാളി, അര കിലോ പച്ചമുളക്, ഇരുന്നൂറ്റി അമ്പത് ഉള്ളി, ഒരു ചെറിയ പൊതി കഞ്ചാവും. ഇതാണ് ഇവിടുത്തെ വിൽപ്പന. പോലീസ് കൈയോടെ പൊക്കി.
വേറെ ഒന്നുമില്ല.
എന്റെ കടയിൽ വേണ്ട. അതിന്റെ ഉള്ളിൽ കൂടെ തന്നെ ഉണ്ടാവും, അടിയിൽ തന്നെ ഉണ്ടാവും. താക്കിയിട്ട് തൂങ്ങിയാൽ മതി. അതിന്റെ ഉള്ളിൽ കൂടെ തന്നെ ഉണ്ടാവും, അടിയിൽ തന്നെ താക്കിയിട്ട് തൂങ്ങിയാൽ മതി.
പച്ചക്കറികൾ സൂക്ഷിച്ചിരുന്ന തട്ടിലാണ് കഞ്ചാവ് ഒളിപ്പിച്ചിരുന്നത്. കടയിൽ ലഹരി വിൽപ്പന നടക്കുന്നുവെന്ന വിവരത്തെ തുടർന്നാണ് തങ്ങൾ എത്തിയതെന്ന് പോലീസ് അറിയിച്ചപ്പോൾ ലഹരി ഇടപാട് നടത്തുന്നില്ലെന്നായിരുന്നു അബ്ദുൽ ഖാദറിന്റെ മറുപടി. മറുപടിയിൽ തൃപ്തരാകാതിരുന്ന പോലീസ് കട പരിശോധിച്ചതോടെയാണ് കഞ്ചാവ് ലഭിച്ചത്.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
ദേഹപരിശോധനയിലും കടയുടെ ഉൾഭാഗത്തെ പരിശോധനയിലും കഞ്ചാവ് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് വ്യാപക പരിശോധന നടത്തിയപ്പോഴാണ് കഞ്ചാവ് പൊതി ലഭിച്ചത്. ത്രാസും പച്ചക്കറികളും നിരത്തിവെച്ച തട്ടിന്റെ മൂലയിൽ പോളിത്തീൻ കവറിലാക്കിയാണ് കഞ്ചാവ് ഒളിപ്പിച്ചിരുന്നത്. ഉപയോഗത്തിനായി സൂക്ഷിച്ചതാണെന്നാണ് അബ്ദുൽ ഖാദർ പോലീസിൽ മൊഴി നൽകിയിട്ടുള്ളത്. എന്നാൽ ഇയാളുടെ കടയിൽ ദിവസവും ഇടപാട് നടന്നിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ചെറിയ കവറുകളിലാക്കിയാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നതെന്നും സ്ഥിരമായി എത്തുന്ന ആവശ്യക്കാർക്ക് കഞ്ചാവ് കൈമാറിയിരുന്നതായും നാട്ടുകാർ പറയുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. ഇയാൾ നേരത്തെ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. എസ് ഐ എൻ ആർ സുജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. Editor live, Tanur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide top ten institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.